വാർത്താ മാധ്യമ രംഗത്ത് വലിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പലരും ഒരു ചാനലിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലേക്ക് പോകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം വാർത്തയാകാറുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാം അങ്ങനെ വാർത്തയാകാറില്ല. പക്ഷേ ഇക്കഴിഞ്ഞിടക്ക് ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത വന്നു. അത് വലിയ വാർത്തയായി, അതിലെ രാഷ്ട്രീയവും ഒക്കെ ചർച്ചയായി. അപ്പോൾ അദ്ദേഹം ഇതുവരെയും ചാർജ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് വിവരം. എന്താണ് അതിലെന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വിഷയമുണ്ടോ?
പ്രജിത, ഇതിനകത്ത് ഒരു സാറ്റലൈറ്റ്, ഓരോ സാറ്റലൈറ്റ് ചാനലിനും ഓരോ മുഖങ്ങളുണ്ടാകും. പ്രൈം ടൈമിൽ വാർത്ത വായിക്കുന്നവർ, അത് എല്ലാവർക്കും അറിയാമുള്ളതുപോലെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏഷ്യാനെറ്റ് ചാനലിൽ ഒരു ഇടവേള ഡൽഹിയിൽ ജോലി ചെയ്യുന്ന ആളാണ് ഈ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന് അടുപ്പമുള്ളവർ തിരുവനന്തപുരത്തുള്ള ഉണ്ണി എന്ന് വിളിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ. ഈ ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ കരിയറിൽ കുറച്ച് ചാട്ടങ്ങളും അദ്ദേഹത്തിന്റെ ഹൈപ്പും അദ്ദേഹം ഉയർന്ന ഏറ്റവും ഉയർന്ന നിലയിലും ഒക്കെ ജോലി ചെയ്തിരുന്നു. മാതൃഭൂമിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു. എക്സിക്യൂട്ടീവ് എഡിറ്ററിൽ നിന്ന് അദ്ദേഹം അവിടുന്ന് രാജിവെച്ച് അദ്ദേഹം ഒരു ചെറിയൊരു you talk എന്ന് പറയുന്നൊരു യൂട്യൂബിൽ പോയി, യൂട്യൂബ് സാമൂഹ്യ മാധ്യമത്തിൽ പോയി. Then അവിടുന്ന് അദ്ദേഹം റിപ്പോർട്ടർ ടി വിയിൽ വരുന്നു. റിപ്പോർട്ടർ ടി വിയുടെ ഹൈപ്പ് കണ്ടിട്ട് സഹിക്ക വയ്യാതെ ഏഷ്യാനെറ്റ് ന്യൂസ് അദ്ദേഹത്തിനെ കൊണ്ടുപോയി. അദ്ദേഹത്തിനെ അവിടെ അദ്ദേഹം അവരുടെ ചാനലിലേക്ക് കൊണ്ടുപോയി. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ബി ജെ പിക്കാരനാണ്. ബി ജെ പിക്കാരനായ കേരള സംസ്ഥാനത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന്റെ പ്രസിഡന്റാണ്. അപ്പൊ അദ്ദേഹം മുതലാളിയായിരിക്കുന്ന പ്രസ്ഥാനത്തിലേക്ക് ഉണ്ണി ഒരു ഇടതുപക്ഷ അനുഭാവിയായ എഴുത്തുകാരനും കൂടെയാണ്. കാര്യം ഈ റിപ്പോർട്ടിംഗ് സൈഡിലെ കുറേയധികം പേരൊക്കെ തന്നെ, ജേർണലിസ്റ്റുകളൊക്കെ തന്നെ ഇടത് അനുഭാവികളാണ്. അവരൊക്കെ തന്നെ അവരുടെ പഠനകാലത്ത് എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്നവരാണ്. ആ എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്നതിൻ്റെ ഒരു തീവ്രത ഇന്നും കൊണ്ടു നടക്കുന്ന നിരവധി റിപ്പോർട്ടർമാർ മനോരമയിലുണ്ട്. നമുക്ക് പേഴ്സണലി അറിയാവുന്നവരൊക്കെ തന്നെ. അപ്പൊ അങ്ങനെ ഉണ്ണി ഒരു ലേഖനം ദേശാഭിമാനിയുടെ ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് കവർ ചിത്രം സഹിതമാണ് ആ ലേഖനം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇടത് ഇടത് സോഷ്യലിസത്തെക്കുറിച്ച്, സോഷ്യലിസത്തിന്റെ ഇടത് സോഷ്യലിസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ലേഖനമാണ്. ആ ലേഖനം ഇങ്ങനെ കണ്ണശ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ജോയിൻ ചെയ്യാൻ പോകുന്ന സ്ഥലം ബി ജെ പി മുതലാളിയുടെ സ്ഥലം.
അങ്ങനെ ഒരു വിഷയം അവിടെ വരാൻ സാധ്യതയുണ്ട്. കാരണം ബി ജെ പി മുതലാളിയുടെ ചാനലാണത്. പക്ഷെ ഒരു ബി ജെ പി മുതലാളിയെ തോപ്പിക്കാൻ വേണ്ടി പണിയെടുത്ത ചാനൽ കൂടിയാണ്.
അപ്പൊ ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള ഒരാളെ ജോയിൻ ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ ശത്രുക്കൾ തലപൊക്കും. അപ്പോൾ ഉണ്ണി റിപ്പോർട്ടർ ടി വിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ണി ബാലകൃഷ്ണന്റെ ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ള ചാനലിന്റെ വക്താക്കളുണ്ട്. മുതലാളിക്കില്ലാത്ത സ്നേഹം വേറെ പലർക്കും ഉണ്ടാവും. അവർ ഈ ബുക്കിനെ പൊക്കിയെടുക്കും. ഇതിപ്പോ ഇപ്പൊ കറണ്ട് കറണ്ട് അല്ലെങ്കിലും നേരത്തെ എഴുതിയിരുന്നാലും മതി, പൊക്കിയെടുക്കും.
അപ്പൊ അത് അദ്ദേഹം പ്രശസ്തനും കൂടെ ആയതുകൊണ്ട് അതിനൊരു ഏണി ഇടാനായിട്ട് ഇറങ്ങും. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവർ വിളിച്ചിട്ടുള്ളത്. ആര്? ഫ്രാങ്കോ എന്ന് പറയുന്ന അവരുടെ മാർക്കറ്റിംഗ് സൈഡിലെ വി പി വിളിച്ചിരിക്കുന്നത് ഇത്തരം പാരകളൊക്കെ ഉണ്ടാവുന്ന അവർക്കറിയാം.
ഉം.
കാര്യം ഉണ്ണിയുടെ ഔട്ട്പുട്ട് അവർക്ക് ഇപ്പൊ ആവശ്യമുണ്ട്, ഉണ്ണി ബാലകൃഷ്ണന്റെ ഔട്ട്പുട്ട് അവരുടെ ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ ശത്രു പറയുന്നതും അവർ കേൾക്കും, മിത്രം പറയുന്നതും കേൾക്കും. ഇത് രണ്ടും ഒരേ വശത്ത് തന്നെ, ഒരു ത്രാസിന്റെ രണ്ട് വശത്ത് തന്നെ ഉണ്ടാവും, നടുക്ക് ഉണ്ണിയും ഉണ്ട്. അപ്പൊ ഇതില് ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശത്രു ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ഇന്നതുപോലെ കുറച്ച് നാൾ കൂടെ നീട്ടുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കണ്ണശ ഒന്ന് കഴിയട്ടെ, അദ്ദേഹം എഴുതുന്ന ലേഖനം കഴിയട്ടെ, അത് കഴിയുന്നവരെ അദ്ദേഹം ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടില്ല, ശേഷം അദ്ദേഹം വിശുദ്ധി വരുത്തി വരട്ടെ, അദ്ദേഹം വിശുദ്ധി വരുത്തി.
അല്ല, ഒരു വിശുദ്ധി വരുത്തി വരട്ടെ എന്ന് പറയാൻ മാത്രം അദ്ദേഹം മറ്റ് മാരകമായിട്ടുള്ള ഒരു വിഷയമൊന്നുമല്ല ചെയ്തത്. ഒരു നോവൽ എഴുതുന്നതല്ലേ?
പ്രജിത വിശുദ്ധി വരുത്തി, പക്ഷേ നോവലല്ല, അദ്ദേഹം ഒരു ലേഖനമാണ് എഴുതിയത്.
ആ, ലേഖനമെങ്കിൽ അത് അത് എഴുതുന്നതല്ലേ?
അതൊരു വാങ്യാർത്ഥം, ഒരു പറച്ചിലാണ്. ഈ ചോദിക്കുന്നവനെ
അല്ല, ഈ ശത്രുക്കളെ എന്ന് പറയുമ്പോൾ ശത്രുക്കളെ ഈ ഒരു ലേഖനത്തെ ഉയർത്തിക്കാട്ടുന്നു എന്നാണല്ലോ പറഞ്ഞത്.
അതെ
ഈ ശത്രുക്കളെ ഈ ലേഖനത്തെ ഉയർത്തിക്കാട്ടുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം, അദ്ദേഹം ഇപ്പോ ഫ്ലോറിലാണ്, ഇത് അദ്ദേഹം പ്രിന്റിൽ എഴുതുന്നു.
അതെ എഴുതുന്നു, അദ്ദേഹം പുറത്തുനിന്ന് എഴുതുന്ന ആളാണ്.
അതെ, പുറത്തുനിന്ന് എഴുതുന്നു.
അവരുടെ നിയമം, ഏഷ്യാനെറ്റിന്റെ നിയമം വെച്ച് പുറത്തൊരു ചില സ്ഥാപനങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിലെ കാര്യങ്ങളെ ചെയ്യാവൂ, പുറത്തൊരു ഒരു മുഖം നമ്മൾ കാണിക്കാൻ പാടില്ല, എഴുതാൻ പാടില്ല, നമുക്കൊരു സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയില്ല, നമ്മൾ അവിടുത്തെ അടിമയായിട്ടൊക്കെ നിന്നോണം. അങ്ങനെയുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിലൊരു സ്ഥാപനമാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിലെ എം ആർ ഗോപകുമാർ സാറ് ജീവിച്ചിരിക്കുമ്പോൾ, നമ്മുടെ എം ആർ ഗോപകുമാർ സാറിനറിയില്ല, കണ്ണാടി ഗോപകുമാർ സാർ, ഗോപകുമാർ സാർ ജീവിച്ചിരിക്കുമ്പോൾ മറ്റോ അദ്ദേഹത്തിന് എഴുതാൻ കലാകൗമുദിയിൽ ഒരു അവസരം കൊടുത്തിരുന്നു. ശംഖുമുഖം എന്ന് പറഞ്ഞൊരു പങ്ക്തി എന്തോ അദ്ദേഹം എഴുതിയിരുന്നു. അപ്പോൾ അത് ഇത് സ്ഥാപനം എടുക്കുന്ന ഡിസിഷനാണ്, അവരുടെ ഒരു തീരുമാനമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എഴുതി തീർന്നിട്ട് ഞങ്ങളിവിടെ കയറുള്ളൂ എന്ന് അവർ ശത്രുക്കൾ ശത്രുക്കളോട് പറയും. മിത്രങ്ങളോട് അത് വരട്ടെ, അത് തീർന്നിട്ട് അദ്ദേഹം കയറിക്കോളും. ഇത് രണ്ടും ഒരേ ഭാഷ്യം തന്നെ, സ്വരത്തിന് മാത്രം വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന വാഗ്മിയായ പത്രപ്രവർത്തകൻ, ഒരു ജേർണലിസ്റ്റ് എങ്ങനെ പ്രിന്റ് മീഡിയ കൊണ്ടുപോകാം, അയാൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രിന്റ് മീഡിയ എങ്ങനെ കൊണ്ടുപോകാമെന്ന് കലാകൗമുദിയിൽ നിന്ന് പഠിച്ചിട്ട്, അതും കലാകൗമുദി പോലെ ഒരു ആഴ്ചതോറും ഇറങ്ങുന്ന ആഴ്ചപ്പതിപ്പിൽ ജോലി ചെയ്തിട്ടാണ് അദ്ദേഹം ഡൽഹി പോലൊരു സ്ഥലത്ത് മാധ്യമപ്രവർത്തകൻ, അത് ഇലക്ട്രോണിക് മീഡിയ മാധ്യമപ്രവർത്തകൻ ഏഷ്യാനെറ്റിന്റെ തുടക്കകാലത്ത് അദ്ദേഹം പോകുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടാകുന്ന ഒരു ഭയങ്കര ബൂം എന്ന് പറയുന്നത്. കാര്യം ഇവിടെ ഈ ഇവിടെ വെച്ച് നേതാക്കളെ ഈച്ച പൊതിയുന്ന പോലെ പൊതിയുന്ന കുറെ അണികളുണ്ട്. ഈ അണികളൊന്നും അവിടെ ഡൽഹിയിൽ ഡൽഹി ഹൗസിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെങ്ങും ആരും ഇല്ലല്ലോ, ആരും ഇവിടെ നിന്ന് ട്രെയിൻ പിടിച്ചെന്തായാലും ഈച്ച പൊതിയാനായിട്ട് പോവില്ല. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്കാണ്. അദ്ദേഹം ഒറ്റയ്ക്കാകുമ്പോൾ അവരുമായിട്ടിരുന്ന് ദീർഘ രാഷ്ട്രീയ സംഭാഷണങ്ങൾ പറയാം. ഡൽഹിയിലെ പത്രപ്രവർത്തകർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മെറിറ്റാണ്. നമുക്ക് നമുക്ക് അങ്ങനെ ഡൽഹിയിൽ പത്രപ്രവർത്തക സുഹൃത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നമുക്ക് പറഞ്ഞു തരാൻ കഴിയും. നല്ലൊരു ലിസണറായി നമ്മൾ ഇരുന്നു കൊടുത്താൽ മാത്രം മതി.
അപ്പൊ അങ്ങനെ ഉണ്ണി ബാലകൃഷ്ണൻ പോകുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങനെ ഒരു പണി ശത്രുക്കൾ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പണിയൊക്കെ മറികടക്കും. ഈ സമയം കൊണ്ട് റിപ്പോർട്ടർ നല്ല രീതിയിൽ കയറി പോകുന്നുണ്ട്. റിപ്പോർട്ടർ വേറെയും ചില തലകളെയൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കി താത്വികമായ അവലോകനങ്ങളും ബാക്കി താത്വികമായ മറ്റു പ്രശ്നങ്ങളും മാറ്റിവെച്ച് ഇവരൊക്കെ തന്നെ എല്ലാം പോകും.
അതെ,
അഭിലാഷ് മോഹനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അഭിലാഷ് മോഹൻ മാതൃഭൂമിയിൽ നിന്ന്, ആ പിന്നെ ന്യൂസ് എയ്റ്റീനിലെ ജിമ്മി, പഴയ ഏഷ്യാനെറ്റുകാരൻ ജിമ്മി ജെയിംസ് പോകുന്നുണ്ട്.
ജിമ്മി ജെയിംസ്. അതെ,
പിന്നെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് കാശിനേക്കാൾ ഉപരി സ്വാതന്ത്ര്യം നോക്കും പ്രജിത. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്രീഡം വേണം. ഒരു ഏജ് ഒക്കെ കഴിയുമ്പോൾ, ആഫ്റ്റർ ഫിഫ്റ്റീൻ ഒക്കെ ആകുമ്പോൾ നമുക്കൊരു സ്വാതന്ത്ര്യം വേണം. നമുക്ക് ഈ മാട് പോലെ നമുക്ക് പണിയെടുക്കാൻ കഴിയണമെന്നില്ല. ഒരു സ്റ്റോറി, രണ്ട് സ്റ്റോറി, അല്ലെങ്കിൽ അതിനുശേഷം ബാക്കി വരുന്ന സ്റ്റോറി ബാക്കി പത്രപ്രവർത്തകർക്ക് പകുത്ത് കൊടുക്കുക, അവർക്ക് അറിയിച്ചു കൊടുക്കുക, ഇങ്ങനെ. അത് എല്ലാ സ്ഥാപനവും അനുവദിക്കണമെന്നില്ല. അത് എല്ലാ സ്ഥാപനവും അനുവദിച്ചു കൊടുക്കണമെന്നില്ല. അങ്ങനെ അനുവദിച്ച് കൊടുത്ത് പോകുന്നവർ ചുരുക്കമാണ്. അങ്ങനെയുള്ള റിപ്പോർട്ടേഴ്സ് ചുരുക്കമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജിമ്മി ജെയിംസ് ന്യൂസ് എയ്റ്റീനിൽ വരുന്നുണ്ട്, അഭിലാഷ് മോഹൻ വരുന്നുണ്ട്, ഈ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് പോകുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ഇപ്പോഴും നിങ്ങൾക്കറിയാം, പ്രജിത തന്നെ സംസാരത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ചാനലുകൾ ഇത്രയും ഹൈപ്പ് ഉണ്ടാകുമ്പോഴും ഏഷ്യാനെറ്റിന് ഇപ്പോഴും വ്യൂവേഴ്സ് ഉണ്ടെന്ന്. ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റ് തുടങ്ങിയെടുത്ത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് വാർത്തയിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. അവർ കുറച്ച് പുതിയ ചില കാര്യങ്ങൾ, വാർത്തകൾ ഇന്ന് ഇതുവരെ ഇങ്ങനെയൊക്കെയുള്ള ചില സ്ലോട്ട്.
അതിൻ്റെ ഒരു ഫ്ലോറിന് പോലും ഒരു മാറ്റമില്ല. അതിൻ്റെ അവരുടെ ഒരു ടെക്സ്ചർ ഒന്നും മാറ്റിയിട്ടില്ല. അതിന് പിന്നിലും പല കഥകളുമുണ്ട്. അത് മൂന്നാല് പേരാണ് അവിടെ എല്ലാം നിയന്ത്രിക്കുന്നത്. ആരൊക്കെയാന്ന് ചേട്ടൻ അറിയാം. അപ്പൊ ആ അവർക്ക് കൈ, അതായത് അവരുടെ കയ്യിൽ നിന്ന് ഇത് വഴുതി പോകാതിരിക്കാൻ അതിൻ്റെ ഒരു ചാനലിന്റെ ഒരു മുഖം പോലും മാറ്റാതെ എല്ലാവരും മുഖം മിനുക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസമാണ് മലയാള മനോരമ അവരുടെ കെട്ടിലും മട്ടിലും വീണ്ടും മാറ്റം വരുത്തുന്നത്. മലയാള മനോരമ മനോരമ കൃത്യമായ ഒരു സമയം എത്തുമ്പോൾ അവരുടെ കെട്ടിലും മട്ടിലും അവർ മാറ്റം വരുത്താറുണ്ട്.
അല്ല, മനോരമയൊക്കെ വാർത്തയൊക്കെ ഓക്കെയാണ്, പക്ഷെ അവരിപ്പോഴും ബാർക്കിലൊക്കെ ഒരുപാട് പുറകിലാണ്.
അതായിരിക്കാം. പക്ഷെ ഒരു കെട്ടിലും മട്ടിലും ഒരു മാറ്റം വരുത്തുക എന്നുള്ളത് അവർ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം എത്തുമ്പോൾ അത് കൃത്യമായി അവരത് മാറ്റിയിരിക്കും. അത് എല്ലാ ഫ്ലോ എല്ലാ ചാനലുകളും ചെയ്യുന്നുണ്ട്. പക്ഷെ യാതൊരു തരത്തിലും മാറ്റമില്ലാതെ ആ തുടങ്ങിയ ഏത് കാലത്ത് തുടങ്ങിയോ ആ കാലത്ത് തന്നെ നിലനിൽക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയിലാണ് ഇപ്പോഴും പോകുന്നത്. അവിടെ പലരും നിൽക്കാത്തതിന് പിന്നിലും പല രാഷ്ട്രീയങ്ങളുമാണ് എന്നാണ് പറയുന്നത്.
അതായത് ഈ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് റിപ്പോർട്ടേഴ്സും രാഷ്ട്രീയക്കാരെ പോലെയാണ്. രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് ഇവരൊക്കെ തന്നെ രാഷ്ട്രീയക്കാരെ പോലെയാണ്. കാര്യം ഞാൻ ഇന്ത്യ വിഷൻ പോലൊരു ചാനലിൽ ജോലി ചെയ്ത ആളാണ്. ഇന്ത്യ വിഷനാണ് ആദ്യത്തെ ന്യൂസ് ചാനൽ. ഈ ന്യൂസ് ചാനലിൽ പണിയെടുത്ത പല പ്രഗത്ഭരുമാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഇരിക്കുന്നത്. ഇന്നും എവിടെയും അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ ഇന്ത്യ വിഷൻ ജീവനക്കാരനായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യ വിഷനിൽ ജോലി ചെയ്ത ആളായിരുന്നു എന്ന് പറയും. അതിങ്ങനെ നമ്മളീ പറയുന്ന പോലെ പ്രീത പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഈ പറയുന്ന രാഷ്ട്രീയമാണ് ഈ ചാനലിനകത്ത് ഇപ്പൊ ഈ കാണുന്ന മന്ത്രി വീണ ജോർജ് പോലും ഒരു ഒരു വേള രാഷ്ട്രീയം കളിച്ച് ചാനലിൽ നിന്ന് മാറി മറ്റൊരു ചാനലിലൊക്കെ പോയ ഒരാളാണ്. അപ്പോൾ രാഷ്ട്രീയം നന്നായിട്ട് ഇതിനകത്ത് രാഷ്ട്രീയം സംസാരിക്കുന്നവർക്ക് ഇപ്പൊ എവിടെയാണ് രാഷ്ട്രീയമില്ലാത്തത്? എല്ലായിടത്തും രാഷ്ട്രീയമുണ്ട്. പൊളിറ്റിക്സ് ഇൻ എവറിവെയർ, നമ്മുടെ മുക്കിനും മൂലയിലുമുണ്ട് പൊളിറ്റിക്സ്. അതുകൊണ്ട് പൊളിറ്റിക്സ് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് അവരും ഓട്ടോമാറ്റിക്കലി ഓരോ പൊളിറ്റീഷ്യൻസായി. നമുക്ക് ഗ്രൂപ്പില്ലെന്നേ ഉള്ളൂ, അവർക്ക് ഗ്രൂപ്പുണ്ട്. നമ്മൾ പറയാതെ പറഞ്ഞു വെച്ച ഏഷ്യാനെറ്റിലെ പലർക്കും ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകൾ അവരിലൊരു തലയ്ക്ക് കേടുപറ്റിയാൽ ആ തല പോയാൽ ഈ ഗ്രൂപ്പിന്റെ വാലെല്ലാം ഒരു പടി ഇന്ന് ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് ഗ്രാഫെല്ലാം ഇങ്ങനെ ഐസായിട്ട് പോകുന്ന പോലെ അങ്ങ് പോകും. അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന്റെ തലവൻ ഇവരെല്ലാം കൊണ്ടുപോകാൻ കഴിവുള്ള ആളായിരിക്കണം. അങ്ങനെ പോയി ചാടിയ ഒരുപാട് നിരവധി കഥകളുണ്ട്. ചാട്ടം പിഴച്ചതുണ്ട്, ചാട്ടം വിജയിച്ചതുണ്ട്. ഏതായാലും ഉണ്ണി, നമ്മൾ പറഞ്ഞു വെച്ചത് തന്നെ വരാം. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ചില മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവും. അദ്ദേഹത്തിന്റെ തലയാണല്ലോ അവർക്ക് ആവശ്യം. അദ്ദേഹം ഈ മാറ്റങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യട്ടെ. ഏഷ്യാനെറ്റിന്റെ നാളെ വരെയുള്ള മുത്തശ്ശി കൾച്ചർ മാറട്ടെ. ആ മുത്തശ്ശി കൾച്ചറിൽ നിന്ന് അവർ നല്ല വാർത്തകൾ, അല്ലെങ്കിലും അവർക്ക് കാഴ്ചക്കാരുണ്ട് അല്ലേ? അവർക്ക് കാഴ്ചക്കാരുണ്ട്, ആ നന്നായി വരും.
അതുകൊണ്ട് ഒന്ന് മുഖം മിനുക്കിയാൽ അത് കുറച്ചുകൂടെ നന്നായി വരും.
പിന്നെ നമുക്ക് എനിക്ക് വേറൊരു കാര്യം, ഞാനൊരു പഴയ ഇന്ത്യ വിഷൻകാരനായതുകൊണ്ട് എനിക്ക് റിപ്പോർട്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ആ ഒരു അവരുടെ ആ ഒരു ഒരു ആ ചടുലത, അവരിങ്ങനെ ഒരു വാർത്ത, ഒരു ചെറിയ സംഭവമാണെങ്കിലും
ചടുലതയുണ്ട്. ആ ചടുലതയിലേക്ക് കൊണ്ടുവന്നത് ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിൽ നിന്ന് അത് അഡോപ്റ്റ് ചെയ്തതാണ്.
ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോർ പോയി, ട്വന്റി ഫോർ കീഴെ പോയി, ട്വന്റി ഫോർ പോയി, മാതൃഭൂമി പോയി, മനോരമ പോയി.
ആ ട്വന്റി ഫോറിൽ നിന്ന് അത് നേരെ തിരിച്ചു പോയി.
അതെ, അപ്പോൾ ആ ഒരു ചടുലത, സംഭവം ഒന്നും ഉണ്ടാവില്ല, ഏറെ നേരത്തൊരു സാധനമായിരിക്കും. പക്ഷെ ആ ഒരു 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 വൈബ്, ആ ഒരു വൈബ് റിപ്പോർട്ടർ എടുക്കുന്നുണ്ട്. കാര്യം ഞങ്ങളൊക്കെ പഴയ ഇന്ത്യ വിഷൻകാരായതുകൊണ്ട് നമ്മളൊക്കെ പിന്നെ ഞങ്ങളുടെ ഗ്രാഫിക്സ് ഒക്കെ വളരെ ശൂന്യമായിരുന്നു, ഒരു പെർഫെക്ഷനും ഇല്ലായിരുന്നു. ഏതായാലും കുറ്റം പറയുന്നില്ല പഴയ സ്ഥാപനത്തെ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം, ഉണ്ണിയുടെ ലേഖനം എത്രയും പെട്ടെന്ന് കഴിയട്ടെ, ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ കയറട്ടെ, കൂടെ അഭിലാഷ് ഉണ്ടാവട്ടെ, ജിമ്മി ഉണ്ടാവട്ടെ. ആ ഫ്രെയിമിൽ, ആ ചതുരത്തിൽ നമുക്ക് അവരെ കാണാൻ ആകാംക്ഷയുണ്ട്.